ഹലോ ഗൈസ്, ഇന്ന് ഫെബ് മാർച്ച് അഞ്ച് ബുധനാഴ്ച ദിവസം. അപ്പം നാളെ എക്സ്പയറി ഡേ ആണ്. അപ്പം നമുക്കറിയാം, നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവസാനത്തെ പിടിവള്ളിയിൽ തൂങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയിലാണ് നിഫ്റ്റി ഇപ്പം. അപ്പം നിഫ്റ്റിയെ വലിയൊരു ഫോളിൽ നിന്നും ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെയും അത് തടഞ്ഞു നിർത്തിയത് രണ്ട് ഇൻഡെക്സുകളാണ്. ഒന്ന് ബാങ്ക് നിഫ്റ്റിയും ഒന്ന് I T ഇൻഡെക്സും. ഈ ബാങ്ക് നിഫ്റ്റിയും I T ഇൻഡെക്സും നിങ്ങൾ ഡെയിലി ടൈം ഫ്രെയിമിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ബാങ്ക് നിഫ്റ്റി അതിന്റെ അവസാനത്തെ സപ്പോർട്ട് ലെവൽ എടുത്ത് നിൽക്കുകയാണ്. അതായത് ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ ഡെയിലി ടൈം ഫ്രെയിമിലെ ചാർട്ട്, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അതായത് ബാങ്ക് നിഫ്റ്റി അത് ഇപ്പം മൂന്ന് തവണ ഒരേ ലെവലിൽ വന്നിട്ട് സപ്പോർട്ട് എടുത്തു. അപ്പം ഇത് ഈസിലി ബ്രേക്ക് ഡൗൺ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ബാങ്ക് നിഫ്റ്റിയും കൂടെ ഈ ഒരു ക്രിട്ടിക്കൽ സപ്പോർട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയേഴ്, പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മൂന്ന്, ഈ മൂന്ന് ദിവസങ്ങളിൽ സെയിം ലെവൽ വന്നിട്ട് സപ്പോർട്ട് എടുത്തു. പക്ഷെ ഇനിയും ആ ഒരു സപ്പോർട്ട് ഹോൾഡ് ചെയ്യുമോ എന്നുള്ളത് വളരെ സംശയത്തിലാണ്. അപ്പം ഈ ലെവലും കൂടെ ഇന്ന് ഒരു ഗ്യാപ് ഡൗണോടുകൂടി ബ്രേക്ക് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ നിഫ്റ്റിയിൽ പിന്നെ ഇരുപത്തിരണ്ടായിരം എന്നല്ല, പിന്നെ അത് എവിടെ ചെന്ന് നിൽക്കും എന്നുള്ളത് ഒന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലാണ് നിഫ്റ്റി നിൽക്കുന്നത്. അതുകൊണ്ട് നിഫ്റ്റിയിൽ ഇനിയിപ്പം ഈ ഇനിയും താഴോട്ട് പോവുകയാണെങ്കിൽ മിക്കവാറും ഈ ഒരു വിക്കിന്റെ ഇപ്പൊ നിങ്ങളിപ്പോ ഈ കാണുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിലെ ഈ ഒരു ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ലോവർ വിക്കിന്റെ ലെവൽ, അതായത് അതെന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി എൺപത്തി ആറ്. അപ്പം മിക്കവാറും നിഫ്റ്റി ഈ ഒരു ലെവൽ ടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആദ്യം ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ, അതായത് മൂന്ന് നാല് തവണ സപ്പോർട്ട് എടുത്ത് കയറിപ്പോയ ഈ ഒരു ലെവൽ, അതായത് അതൊന്ന് ഞാൻ മാർക്ക് ചെയ്യാം, ഇരുപത്തൊന്ന് എണ്ണൂറ് ലെവല്. പിന്നെ അടുത്ത ലെവൽ സപ്പോർട്ട് ഇരുപത്തൊന്ന് മുന്നൂറ്റി പതിനെട്ട് ആ ലെവൽ, ഇരുപത്തൊന്ന് മുന്നൂറ്റി ഇരുപത് കൂട്ടിക്കും. അപ്പം നിഫ്റ്റി അപ്പം ഇതുപോലെ തന്നെ I T index നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയ്ക്ക് അത് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സ്വിംഗ് ലോയിൽ കൃത്യം സപ്പോർട്ട് എടുത്ത് I T index നിൽക്കുക, വളരെ ദുർബലമായിട്ടുള്ള സപ്പോർട്ടാണ്. അപ്പം ഈ നിഫ്റ്റി I T ഇൻഡെക്സും കൂടെ ഈ ലെവൽ, അതായത് ഇന്ന് ബാങ്ക് നിഫ്റ്റിയോടൊപ്പം നിഫ്റ്റി I T ഇൻഡെക്സും കൂടെ ഈ ലെവൽ ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ നിഫ്റ്റിയിൽ ഒരു ഷാർപ്പ് ഫോൾ ഇന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതുകൊണ്ട് യാതൊരു കാരണവശാലും അഗ്രസീവായിട്ട് നിങ്ങൾ ഓപ്പണിങ്ങിൽ ഒരു പൊസിഷൻസ് എടുക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കോൾ സൈഡിലോട്ട് ഒട്ടും നിങ്ങൾ ചെയ്യരുത്. കാരണം നിഫ്റ്റിയിൽ ഒരു റിക്കവറി വരുന്നില്ല, മാർക്കറ്റിൽ റിക്കവറി വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഒരു റിക്കവറി കണ്ടോണ്ട് നിങ്ങൾ കോൾ സൈഡിലോട്ട് എൻട്രി എടുത്ത് കഴിഞ്ഞാൽ ട്രാപ്പിലാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് യാതൊരു കാരണവശാലും നിങ്ങൾ അഗ്രസീവായിട്ട് നിങ്ങൾ പൊസിഷൻസ് കുറയ്ക്കുക. നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ ട്രേഡിങ്ങിൽ നിന്നും കുറച്ച് ദിവസങ്ങൾ മാറി നിൽക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ഓപ്ഷൻ ബൈയിങ്ങിൽ നിന്ന് നമുക്ക് പൈസ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞ പിക്ചർ ഭയങ്കര പ്രയാസമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിരിക്കണം. അപ്പൊ ഇന്നലെ ആണെങ്കിൽ മാർക്കറ്റ് ഒരു ഗ്യാപ് ഹ്യൂജ് ഗ്യാപ് ഡൗൺ ആയിട്ട് ഓപ്പൺ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പർട്ടിക്കുലർ ഒരു ഡേ ഹൈ ക്രിയേറ്റ് ചെയ്തതിനു ശേഷം പിന്നെ ഒരു ദിവസം മുഴുവനും ആ ഒരു റേഞ്ചിൽ കടന്ന് കളിക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് മാർക്കറ്റിന് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഡയറക്ഷൻ എപ്പോഴും ഇല്ല. മാർക്കറ്റ് അപ്സൈഡ് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇന്നലത്തെ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇന്നിപ്പം ഭയങ്കര കൺഫ്യൂസിങ് ആണ് മാർക്കറ്റിന്റെ ഒരു ലെവൽ എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ. അപ്പൊ നമുക്കതുകൊണ്ട് ഒരു ക്ലിയർ ആയിട്ട് നമുക്കൊരു ഒരു ലെവലുകൾ പറയാൻ പറ്റത്തില്ലാത്തൊരു ലെവലിലാണ് കണ്ടീഷനിലാണ് നിഫ്റ്റി നിൽക്കുന്നത്. നിങ്ങൾ ഇവിടെ കാണാൻ പറ്റും, അതായത് നിങ്ങൾ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ചെറിയ ട്രെൻഡ് ലൈൻ കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു ട്രെൻഡ് ലൈൻ ഇന്ന് ഈസിലി ബ്രേക്ക് ഡൗൺ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഈ സെയിം ലെവലിൽ നിന്ന് ഇന്നലെ പലതവണ റിജക്ഷൻസ് വന്നു. അതായത് ഈ മൾട്ടിപ്പിൾ ടൈംസ് സെയിം ലെവലിൽ നിന്ന് റിജക്ഷൻ വന്നു. ഇൻ കേസ് ഇന്നിപ്പം ബാങ്ക് നിഫ്റ്റിയും ഈ പറഞ്ഞ പോലെ ഇന്ന് ഈ ഒരു ക്രിട്ടിക്കൽ സപ്പോർട്ട്, ഇന്നലത്തെ ഈ ഒരു സപ്പോർട്ട് എടുത്ത ഈ ഒരു ലെവൽ, അതായത് ഈ ഒരു ലെവലിനകത്തൊക്കെയാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഇന്ന് കോൾ സൈഡിലോട്ടും പുട്ട് സൈഡിലോട്ടും ട്രാപ്പ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് മോർണിംഗിൽ അഗ്രസീവായിട്ട് എൻട്രി എടുക്കാതിരിക്കുക. ഇന്ന് നാളെ എക്സ്പയറി ഡേയും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നിപ്പോ ഒരു ഹ്യൂജ് ഗ്യാപ് ഡൗൺ ആണെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റി നമുക്ക് നഷ്ടപ്പെട്ടു പോവുക. ഇൻ കേസ് മാർക്കറ്റ് ഈ ഒരു ലെവൽ, അതായത് ഈ ഒരു സ്വിംഗ് ലോയ്ക്ക് താഴെയാണ് ബാങ്ക് നിഫ്റ്റി ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് വേണമെങ്കിൽ പുട്ട് സൈഡ് പ്ലാൻ ചെയ്യാം. പക്ഷെ എന്നാലും നിങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇത് മാർക്കറ്റ് സപ്പോർട്ട്, അതായത് ഇന്നലത്തെ രണ്ട് ദിവസങ്ങൾ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തിങ്കളാഴ്ച ദിവസവും ചൊവ്വാഴ്ച ദിവസവും മാർക്കറ്റ് ഈ ഒരു സെയിം ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് കയറാനുള്ളൊരു പരിശ്രമമൊക്കെ നടത്തി നോക്കി. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ബാങ്ക് നിഫ്റ്റിയുടെയും നിഫ്റ്റി I T ഇൻഡെക്സിന്റെയും ലാസ്റ്റ് സപ്പോർട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെ ക്രിട്ടിക്കലാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കഴിവതും ഓപ്പണിങ്ങിൽ എൻട്രി എടുക്കാതിരിക്കുക. കാരണം വെച്ചാൽ നമ്മുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രേഡേഴ്സിന് പോലും ഇപ്പം ഓപ്ഷൻ ബൈയിങ്ങിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഇച്ചിരി പാടാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഓപ്ഷൻ സെല്ല് ചെയ്യുന്ന ആൾക്കാർക്കാണ് കൂടുതലും ഈ കോൾ സൈഡിൽ കോൾ റൈറ്റേഴ്സിന് കൂടുതലും കണ്ണുടച്ചിപ്പം സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷെ എന്നാൽ പോലും നിങ്ങൾ യാതൊരു കാരണവശാലും ക്യാപിറ്റലുള്ള ആൾക്കാരാണെങ്കിൽ പോലും കണ്ണുടച്ച് ചെയ്യരുത്. എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ മാത്രമേ ചെയ്യാവുള്ളൂ. നിങ്ങളുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിന്റെ ഒരു അവസ്ഥ വളരെ ദയനീയമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ അല്ലെങ്കിൽ ലോസ് മേക്കിംഗ് ട്രേഡർ ആണെങ്കിൽ യാതൊരു കാരണവശാലും ട്രേഡ് ചെയ്യാതിരിക്കുകയാണ് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് കണ്ടീഷനിൽ നല്ലത്. നിങ്ങൾ മാർക്കറ്റിനെ വാച്ച് ചെയ്യുക. കാരണം ട്രേഡ് ചെയ്യാതിരിക്കുക, പക്ഷെ മാർക്കറ്റിനെ വാച്ച് ചെയ്യുക. നിങ്ങൾ ഫുൾ ടൈമായിട്ട് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, പക്ഷെ എന്നാൽ പോലും ട്രേഡ് ചെയ്തില്ലെങ്കിൽ പോലും നമ്മൾ മാർക്കറ്റിനെ വാച്ച് ചെയ്യുക, മാർക്കറ്റിൽ എന്താണ് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ മാർക്കറ്റിൽ ഇത്രയും ഒരു വലിയൊരു ഫോൾ നടന്നിട്ട് ഇതിനകത്ത് ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ വിക്സ് ഇപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇന്ത്യ വിക്സ് ഇപ്പോഴും തേർട്ടീൻ പോയിന്റ് എയ്റ്റ് ത്രീയിലാണ്. അതായത് എപ്പോഴും ഒരു ഹ്യൂജ് ഫോൾ ഉള്ളപ്പോഴത്തേനാണ് ഇന്ത്യ വിക്സ് കണ്ടമാനം കയറി പോകുന്നത്. പക്ഷേ ഇപ്പോഴും ഇന്ത്യ വിക്സ് ഒരു നോർമൽ ലെവലിൽ നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് മാർക്കറ്റ് എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നുള്ളത് എനിക്കും ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ട്. അതായത് മാർക്കറ്റിൽ ഒരു ഹ്യൂജ് ഫോൾ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇന്ത്യ വിക്സ് ശരിക്കും പറഞ്ഞാൽ കയറി പോകേണ്ടതാണ്. പക്ഷെ ഇന്ത്യ വിക്സ് ഒട്ട് കയറുന്നുമില്ല. അപ്പൊ അതുകൊണ്ട് മാർക്കറ്റ് ഒരു ഒരു സൈഡ് വേസ് ആയിട്ട് നിൽക്കുക എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ആണോ ഈ ഇവർക്ക് വലിയ ബിഗ് പ്ലേയേഴ്സിനുള്ള എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അഗ്രസീവായിട്ട് നമുക്ക് ഒരു പുട്ട് സൈഡിലോട്ട് നമുക്ക് എൻട്രി എടുക്കാനും നമുക്ക് ചിലപ്പം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത് കണ്ടിട്ട് ഇപ്പം നിങ്ങൾ ഈ ഒരു ഇന്ത്യ വിക്സും കൂടെ നിങ്ങൾ വാച്ച് ചെയ്യുക. അപ്പം ഇന്ത്യ വിക്സ് അറിയാൻ മേലാത്തവർ എന്താണെന്നും ഒക്കെ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക, ഒന്ന് പഠിച്ചു നോക്കുക. ഇന്ത്യ വിക്സ് എപ്പോഴാണ് കയറുന്നത് എന്നുള്ളതൊക്കെ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓപ്ഷൻ ട്രേഡേഴ്സ് മനസ്സിലാക്കിയിരിക്കണം. കാരണം ഇത് നിങ്ങളും ഡെയിലി നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട ഒരു ഇൻഡെക്സ് ആണ് ഇന്ത്യ വിക്സ് എന്ന് പറയുന്നത്, ഇന്ത്യ വോളറ്റാലിറ്റി ഇൻഡെക്സ്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ വിക്സ് നിങ്ങളൊന്ന് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്ത്യ വിക്സ് കണ്ടമാനം കയറി ഇപ്പൊ സിക്സ്റ്റീൻ സെവൻറ്റീൻ ലെവലിലോട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം അറിയാം. അപ്പം അതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാർക്ക് അറിയാമായിരിക്കും. അതായത് നമ്മുടെ പ്രീമിയം, അതായത് രണ്ട് സൈഡിലുള്ള പ്രീമിയത്തിനകത്ത് ഇപ്പൊ സ്പോട്ട് ചാർട്ടിൽ ചെറിയൊരു മൂവ്മെന്റ് ഉണ്ടെങ്കിൽ പോലും പ്രീമിയത്തിനകത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻക്രീസ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് പക്ഷെ ഇപ്പോഴത്തെ നിലയ്ക്ക് ഇന്ത്യ വിക്സ് ഇച്ചിരി കൂൾ ഓഫ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. അതായത് ഇപ്പം ഇവരെന്തുകൊണ്ടാണ് ഇപ്പം ഇത് ഇന്ത്യ വിക്സ് കയറാത്തതെന്നുള്ളത്. അപ്പൊ മാർക്കറ്റ് പൊട്ടുന്നു പൊട്ടുന്നു എന്നൊക്കെ പറയുമെങ്കിലും ഇന്ത്യ വിക്സ് കയറുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഇതൊക്കെ എന്താണ് മാർക്കറ്റിന്റെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഡയറക്ഷൻ എന്താണെന്നുള്ളതിനെ പറ്റി കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ന് നിങ്ങൾ കഴിവതും ഞാൻ പറയുന്നു, മോർണിംഗിലും ഒക്കെ നിങ്ങൾ ട്രേഡ് എടുക്കാതിരിക്കുക. ഹ്യൂജ് ഗ്യാപ് ഡൗണോ അല്ലെങ്കിൽ ഗ്യാപ്പ് അപ്പ് ആയിട്ട് ഓപ്പൺ ചെയ്യുന്നതാണെങ്കിൽ യാതൊരു കാരണവശാലും ചാടിക്കയറി ഒരു എൻട്രി എടുക്കാതിരിക്കുക. കാരണം നമുക്ക് ഇന്നലത്തെ സപ്പോർട്ട് ലെവലുകൾ നിങ്ങൾക്കറിയാം. ഇന്നലത്തെ ഈ ഒരു Nifty ആണെങ്കിൽ ഒരു നാരോ റേഞ്ചിലാണ് ഇന്നലത്തെ ഒരു ഗ്യാപ് ഡൗണിന് ശേഷം മൂവ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് അതിനെല്ലാം മുകളിലോട്ടെല്ലാം സെല്ലിംഗ് ലെവലുകളാണ്. അപ്പൊ നിങ്ങളിവിടെ നോക്കി അറിയാൻ പറ്റും, ഇതെല്ലാം നിഫ്റ്റിയുടെ സെല്ലിംഗ് ലെവലുകളാണ്. അപ്പം ഇവിടെ എല്ലാം വരുമ്പോഴത്തേനും നിഫ്റ്റിയിൽ അപ്പൊ കയറി വന്നെങ്കിൽ പോലും നിഫ്റ്റിയിൽ ഷാർപ്പായിട്ടുള്ള സെല്ലിങ്ങുകളൊക്കെ ഈ ലെവലുകളിൽ നിന്നൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ലെവലുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചാർട്ടിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ് അപ്പൊ ഇതെല്ലാം. അപ്പം ഇതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ചാർട്ടിൽ നിങ്ങൾ മാർക്ക് ചെയ്യുക. കഴിവതും ട്രേഡ് ചെയ്യാതിരിക്കുകയാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു സജഷൻ. പിന്നെ നിങ്ങൾ റിസ്കി ട്രേഡേഴ്സ് മാത്രം നിങ്ങൾ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പ്രൈസ് ആക്ഷൻ സെറ്റപ്പ് പ്രകാരം അല്ലാതെ അല്ല ആണെങ്കിലും കിട്ടി ഒരു പ്രോപ്പറായിട്ടുള്ള പ്രൈസ് ആക്ഷൻ സെറ്റപ്പ് കിട്ടിയെങ്കിൽ മാത്രം ട്രേഡ് ചെയ്യുക. അല്ലാത്തവര് ജസ്റ്റ് മാർക്കറ്റിനെ വാച്ച് ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ ഒരു ലെവലിലാണ്. അപ്പം കഴിവതും നിങ്ങൾ ട്രേഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ മാർക്കറ്റ് അതുപോലെ കൺഫ്യൂസിങ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വെറുതെ നമ്മൾ മാർക്കറ്റിൽ ഒരു ക്ലിയർ ഡയറക്ഷൻ ഇല്ലാത്ത സമയത്ത് നമ്മൾ ട്രേഡ് ചെയ്ത് നമ്മൾ ക്യാപിറ്റൽ കളയുന്നതിന് കഴിഞ്ഞും ഭേദം നമ്മൾ നോ ട്രേഡ് തന്നെയാണ് എപ്പോഴും നല്ല ട്രേഡ്. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. നമുക്ക് ട്രേഡ് ചെയ്യാതിരിക്കാനും പഠിക്കേണ്ട സമയങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയെ കൂടിയാണ് മാർക്കറ്റ് പോകുന്നതെന്നുള്ളത് ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. അതുകൊണ്ട് അഗ്രസീവായിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഒരു ഫോമോയിലൊന്നും നമ്മൾ ഇപ്പം ഇത്ര മാർക്കറ്റ് പൊട്ടി ഇപ്പം ഭയങ്കരമായിട്ട് ഷോർട്ട് കവറിങ് വരുമായിരിക്കും, വന്നോട്ടെ, ഷോർട്ട് കവറിങ് വരട്ടെ, നമ്മൾക്ക് മാർക്കറ്റിൽ അത് നമ്മുടെ ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റണം. അല്ലാതെ നമ്മൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ട് ആന്റിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് ഒരിക്കലും ഒരു എൻട്രി എടുക്കാനേ പാടില്ല. അതുകൊണ്ട് വെറുതെ നിങ്ങൾ ഇപ്പൊ നാളെ മാർക്കറ്റ് പൊട്ടുമായിരിക്കും എന്നുള്ള പേരിൽ നമ്മൾ ഇന്ന് മാർക്കറ്റിൽ ചുമ്മാ വെറുതെ നമ്മൾ കോൾ സൈഡിലോട്ട് പുട്ട് സൈഡിലോട്ട് എൻട്രി എടുത്ത് ഹോൾഡ് ചെയ്യരുത്. കാരണം അതൊക്കെ നല്ല ക്യാപിറ്റലുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മളൊന്നും ഒരിക്കലും ക്യാപിറ്റൽ ഇല്ലാത്ത ആൾക്കാരൊന്നും ഒരിക്കലും അങ്ങനത്തെ ഒരു റിസ്കുകൾ ഒന്നും എടുക്കരുത്. മാർക്കറ്റിനെ നിങ്ങൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അപ്പം ഇന്നലത്തെ ഒരു ക്ലോസിങ് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇന്നലത്തെ ഡേ ഹൈക്ക് എടുത്താണ് ക്ലോസ് ചെയ്യുന്നത്. അപ്പം intraday point of view bullish closing ആണ്. പക്ഷെ എന്നാലും ഇന്നിപ്പോ നിഫ്റ്റിക്ക് ഇന്നലത്തെ ഈ ഒരു അപ്വേർഡ് മൂവ്മെന്റ് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ ഒരു ലെവലിന് മുകളിൽ, അതായത് ഇന്നലത്തെ ക്ലോസിന് മുകളിൽ ഓപ്പൺ ചെയ്ത് പി ഡി ഈ ഇന്നലത്തെ ഡേ ഹൈയും കൂടെ കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാത്രം നമുക്ക് കോൾ സൈഡിലോട്ട് ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷെ എന്നാൽ പോലും നിങ്ങളുടെ ഫസ്റ്റ് ടാർഗറ്റ് ഈ പറയുന്ന ലെവൽ, അതായത് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി അമ്പത്തി ആറ് എന്ന് പറഞ്ഞ ഈ ഒരു ലെവൽ ആയിരിക്കണം. ഈ ലെവലിൽ എന്തായാലും അത് നിഫ്റ്റി അവിടെ നിന്ന് റെസിസ്റ്റൻസ് എടുത്ത് തിരിച്ച് താഴോട്ട് പോകുന്ന സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് കോൾ സൈഡിലോട്ട് അഗ്രസീവായിട്ട് പോകരുത്. ഒരു അര ഒരു മണിക്കൂറെങ്കിലും മാർക്കറ്റ് ഇന്നലത്തെ ക്ലോസിങ്ങിന് മുകളിൽ ഡേ ഹൈ ഡേ ഹൈക്ക് മുകളിലും സസ്റ്റെയിൻ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മുകളിലോട്ടൊരു ചാൻസ് ഉള്ളൂ. ബാങ്ക് നിഫ്റ്റിയുടെ ലെവലും കൂടെ നോക്കണം. ബാങ്ക് നിഫ്റ്റി ഇന്നലെ ഡേ ഹൈക്ക് എടുത്ത് തന്നെയാണ് ക്ലോസിങ്. അപ്പൊ അതുകൊണ്ട് ബാങ്ക് നിഫ്റ്റിയും ഇന്ന്, അതായത് നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും ക്ലോസിങ്ങിന്റെ പാറ്റേൺ ഏകദേശം ഒരേപോലെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി എന്നൊരു ഗ്യാപ്പ് അപ്പായിട്ട് ഓപ്പൺ ചെയ്ത് ഇന്നലത്തെ ഡേ ഹൈയുടെ മുകളിൽ ഒരു ഒരു മണിക്കൂറെങ്കിലും സസ്റ്റെയിൻ ചെയ്തെങ്കിൽ മാത്രമേ ഇന്ന് നമുക്ക് മുകളിലോട്ടൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളൂ, അതായത് കോൾ സൈഡിലോട്ടൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ മുകളിലോട്ട് സെല്ലിംഗ് ലെവലുകൾ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഓരോ നൂറിൽ ഇരുന്നൂറ് പോയിന്റിലും എല്ലാം സെല്ലിംഗ് ലെവലുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് അഗ്രസീവായിട്ട് ഒരിക്കലും കോൾ സൈഡിലോട്ട് എൻട്രി എടുക്കരുത്. Okay, thank you.